പ്രിയമുള്ളവരെ, Positive@60+ എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ കൊല്ലം ജില്ലയിലുള്ള പുനലൂർ പട്ടണത്തിലൊന്ന് പോകാനിടയായി. അവിടെ ചെന്നപ്പോൾ പട്ടണ നടുവിലുള്ള ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറി. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് അറിയിക്കുവാൻ പോകുന്നത്. 1877-ൽ പണിത് കഴിപ്പിച്ച ഈ പാലം ഇപ്പോൾ കേരള ഗവൺമെൻറ് ചരിത്ര സ്മാരക സംരക്ഷണ നിയമപ്രകാരം പരിരക്ഷിച്ചു പോരുന്നു. ആ പാലത്തിൽ കൂടി കാൽനടക്കാർക്ക് രാവിലെ 9 മുതൽ വൈകുന്നേരം 7 മണി വരെ പാലം തുറന്നിട്ട് കൊടുത്തിരിക്കുന്നു. രാത്രിയിൽ ഇത് അടച്ചിടും. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കായി. ദക്ഷിണേന്ത്യയിൽ പുനലൂർ എന്ന പട്ടണത്തിൽ കല്ലട നദിക്ക് കുറുകെ പണിതിരിക്കുന്ന പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജ് 1871-ൽ പണി ആരംഭിച്ച് 1877-ൽ പണി തീർത്ത ഒരു പാലമാണ്. അക്കാലത്ത് നിയന്ത്രിത തോതിൽ ആ പാലത്തിലൂടെ വാഹനങ്ങളെ കടത്തിവിട്ടിരുന്നു. പ്രധാനമായും വന്യമൃഗങ്ങൾ ജനവാസ ഭാഗങ്ങളിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. കൃഷികളും മറ്റും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി അന്നത്തെ തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാൾ രാജാവാണ് ഈ പാലം പണിയിക്കാൻ തീരുമാനിച്ചത്. അതിന് അദ്ദേഹം 2 ബ്രിട്ടീഷ് ചീഫ് എഞ്ചിനീയർമാരുടെ സഹായം നേടുകയുണ്ടായി. മൃഗങ്ങൾ ഈ പാലത്തിൽ കയറുമ്പോഴുള്ള കുലുക്കം കാരണം പേടിച്ച് പിന്മാറിയിരുന്നു ആയിരുന്നു ഉദ്ദേശവും. ഈ പാലത്തിന് ഏകദേശം 400 അടി നീളമുണ്ട്. പാലത്തിൻ്റെ ഇരുമ്പ് കമ്പികൾ 4 കിണറുകളുമായി ബന്ധിപ്പിച്ച് അതിൽ നിന്ന് ചെയിൻ വഴി പാലത്തെ ബലപ്പെടുത്തിയിരിക്കുന്നു. ഈ പാലത്തിന് ആവശ്യമായ മരവും ഉരുക്കും വിദേശത്ത് നിന്ന് ഇറക്കുകയായിരുന്നു. പാലത്തിൻ്റെ chief engineer architect Albert Henry എന്ന യൂറോപ്യനായിരുന്നു. പാലം പണി പൂർത്തിയായപ്പോൾ ജനങ്ങൾക്ക് പാലത്തിൽ കൂടെ നടക്കാൻ പേടിയായിരുന്നു. അക്കാലത്ത് ഇതിൻ്റെ ബലം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി 6 ആനകളെ ഈ പാലത്തിൽ കൂടി കടത്തി. ആ സമയം എഞ്ചിനീയറും കുടുംബവും ഒരു വള്ളത്തിൽ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി യാത്ര ചെയ്തുവെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ കല്ലട നദി കുറുകെയുള്ള പാലത്തിൽ കൂടി വാഹനങ്ങൾ പോകുമ്പോൾ ഈ തൂക്കുപാലം ഒരു നടപ്പാതയായി ഉപയോഗിച്ചു വരുന്നു. ഇപ്പോൾ ഈ പാലം ചരിത്രപരമായ താല്പര്യമുള്ളതും ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവുമാണ്.
കേരള ഗവൺമെൻറ് 2013 ഓഗസ്റ്റിൽ ഈ പാലം പുനർനിർമ്മിച്ചു.